വെള്ളം എപ്പോഴും നമ്മൾ സ്റ്റോർ ചെയ്തേക്കണം, കാര്യം നമുക്കറിയത്തില്ല വഴി തെറ്റിപ്പോ എന്തെങ്കിലും പറ്റിപ്പോകുന്നെന്ന് അറിയാൻ പറ്റത്തില്ല. പക്ഷേ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് സ്വർഗം തന്നെ. ഈ കാണുന്നുണ്ടോ, ഇത് ക്രാൻബെറിയാണ്. എല്ലായിടത്തും ബ്ലൂബെറിയാണ് കേട്ടോ. ബ്ലൂബെറീസ് നമ്മുടെ കുഴക്കട്ടയില്ലേ, അതങ്ങനത്തെ ഒരു സാധനം. എന്തൊക്കെയാണ് ഈ കൊച്ചു ഓസ്ട്രിയ നടക്കുന്നത്? But you know Kollam.
I know Kollam, yes.
Hey guys, once again welcome back. ഞാൻ ആക്ച്വലി നിൽക്കുന്നത് Winterleitenhütte എന്ന് പറഞ്ഞിട്ട് ഒരു ബെർഗിൻ്റെ താഴെയുള്ള റെസ്റ്റോറൻറ്റിൻ്റെ അടുത്താണ്. സോ നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് ബെർഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൗണ്ടൻ. സോ നമ്മൾ ഈ മൗണ്ടനിലോട്ട് കയറി പോകുന്ന ഹൈക്കിങ്ങിന് വേണ്ടി പോകാൻ വന്നതാണ്. അതുപോലെ തന്നെ അതിന് മുന്നേ നമ്മൾ ഈ കാണുന്ന റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് കഴിക്കും. നിങ്ങളെന്തായാലും ഫുള്ളായിട്ട് കണ്ടോ, ഓക്കെ? ഈ കാണുന്ന ഒരു റെസ്റ്റോറൻറ്റിലോട്ട് വരുന്ന ആൾക്കാർക്ക് ദാ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ കാറൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ അല്ലാണ്ട് ഈ ഹൈക്കിങ്ങിന് വരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവരുടെ വണ്ടികളൊക്കെ താഴെ വേറൊരു പാർക്കിംഗ് പ്ലേസ് ഉണ്ട്, അവിടെ പാർക്ക് ചെയ്തിട്ട് വേണം കയറി വരാൻ. സോ ഈ റെസ്റ്റോറൻറ്റിൽ ഇന്നത്തെ ഇവരുടെ റെക്കമെൻഡേഷൻസ്. സോ ഇതിൽ ഞാൻ ഓർഡർ ചെയ്തേക്കുന്നതായി ഈ കാണുന്നുണ്ടല്ലേ, ഐർഷ്വാമെൽ റാങ്ക് റോട്ട് മിറ്റ് സംതിങ്. സോ അതാണ് ഞാൻ ഓർഡർ ചെയ്തിരിക്കുന്നത്. സോ അതെന്താണെന്ന് നോക്കി. ഇതിനകത്ത് എന്താണ് ഈ കാട്ടിൽ നിന്ന് പറിച്ചുകൊണ്ടുവന്ന എന്തോ ഇതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞത്. പൈസ കാട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെനു എന്നാണ് കേട്ടോ അർത്ഥം. ഇതിനകത്ത് എല്ലാത്തിൻ്റെയും സാധനങ്ങളുടെ ലിസ്റ്റുണ്ട്. സോ നമ്മുടെ ഫുഡ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ പേരാണ് അയഷാമൽ എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ കൂടെ ഉള്ള നൂഡിലാണ്. നൂഡിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലത്തെ ട്രഡീഷണൽ ഒരു സാധനമാണ്. നമ്മുടെ കുഴക്കട്ടയില്ലേ, അതങ്ങനത്തെ ഒരു സാധനമാണ്. പക്ഷേ അത് ഉണ്ടാക്കുന്ന വേറെ രീതിയിലാണ്. ഇതെന്ന് പറഞ്ഞാൽ മഷ്റൂംസ് ആണ്, വൈൽഡ് മഷ്റൂംസ് ഇവിടെ എന്താണ് കാട്ടിൽ നിന്ന് പറിച്ചെടുക്കുന്നതാണ്. ഇതിന് എഗ്ഗിൻ്റെ ടേസ്റ്റ് ആണെന്നാണ് പറയുന്നത് ഈ ഒരു സാധനം മഷ്റൂം. ഇതിന് ചെറിയൊരു എഗ്ഗിൻ്റെ ടേസ്റ്റ് ഉണ്ട്, അതായത് മുട്ടയുടെ ഒരു ടേസ്റ്റാണ്. പക്ഷെ നല്ല ടേസ്റ്റ്, നല്ല രസമുണ്ട്. അതായത് മുട്ടയുടെ ഒരു വൃത്തിയുടെ ടേസ്റ്റ് ഉണ്ടല്ലോ, അതല്ല, നല്ല ഒരു ടേസ്റ്റ് ഉണ്ട്. സോ ഞാനിതൊന്ന് കഴിച്ചു നോക്കട്ടെ ഇതെങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ. നമ്മുടെ കുഴക്കട്ടയൊക്കെ ഉണ്ടല്ലോ, അതുപോലെ തന്നെയാണ് ഉള്ളത് സംഭവം. അതായത് ബ്രെഡ് ക്രംസ് കൊണ്ടിട്ടാണ് ഇവരിത് ഉണ്ടാക്കുന്നത്. കൊള്ളാം. ഒരു മുട്ടയുടെ ടേസ്റ്റ് അങ്ങനെ പറയാൻ പറ്റൂലടാ. ഈ ഡിഷിൻ്റെ പേര് തന്നെ മുട്ട കൊണ്ടുണ്ടാക്കിയ സാധനം എന്നാണ്. കൊള്ളാം. ഇത് ഈ ലേക്കിൽ നിന്ന് പിടിച്ച ഫിഷാണ് കേട്ടോ. ഞാൻ ഇതൊന്ന് കുറച്ച് കഴിച്ചു നോക്കാം. സോ ജസ്റ്റ് ഈ ഫിഷ് ഉണ്ടല്ലോ, ഇതിനകത്ത് നമ്മൾ അവിടുത്തെ കണക്ക് കുറേ മസാലയും ചേർക്കത്തില്ല, കണ്ടാൽ തന്നെ അറിയാം പച്ചയ്ക്ക് ഇത് കണക്കാണ് ഇരിക്കുന്നത്. സോ ഞാനിതൊന്ന് കഴിച്ചു നോക്കട്ടെ.
Jetzt hast du mit die Energie getankt dafür.
എനിക്ക് നല്ല രീതിയിൽ ആ ഒരു ഫിഷിൻ്റെ Taste കിട്ടുന്നുണ്ട്.
Kannst du zum Tee legen auf Sand?
നല്ല രീതിയിൽ ആ ഫിഷിൻ്റെ ആ ഒരു ഫ്ലേവർ കിട്ടുന്നുണ്ട്. അതായത് മസാലയൊന്നും ഇല്ലാത്തതുകൊണ്ട് കിടിലനായിട്ട് കിട്ടുന്നുണ്ട്. പക്ഷെ എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എനിക്കിഷ്ടമാണ് സംഭവം. കഴിച്ച് കഴിച്ച് വന്നപ്പോൾ ഇത് ഭയങ്കര കുറച്ച് ഒരു സാൾട്ടി ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് എനിക്ക്.
Thanks. <laughs> Der Rudi, ja.
ഭയങ്കര കിടിലെന്ന് പറയാൻ പറ്റില്ല, പക്ഷെ കൊള്ളാം.
Ach so?
നമ്മുടെ നല്ല ഹെൽത്തിയാണ് സാധനം. ഭയങ്കര പ്രോട്ടീനൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്.
Nein, das ist eben nicht gut, das ist mit
കണ്ടാ കഴിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ.
Hähnchen oder
നമ്മൾ കഴിച്ചില്ലായിരുന്നോ? ഫുഡ് കഴിച്ചില്ലായിരുന്നോ? അപ്പോൾ ഫുഡ് കഴിച്ചത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 102 യൂറോ ആയി. 102 യൂറോ ആയി നമ്മൾ ഫുഡ് കഴിച്ചതിന്. സോ അതായത് നമ്മൾ 5 പേര് ഫുഡ് കഴിച്ചു, അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും പൈസ ആവുന്നത്. സോ ഇവിടെ ആക്ച്വലി നമ്മളുടെ ഇത് വെച്ച് കമ്പയർ ചെയ്ത് നോക്കാൻ പറ്റത്തില്ല, നല്ല പൈസയാകും. സോ ഞാനും റൂതിയും കൂടെയാണ് ഇന്ന് ഹൈക്കിങ്ങിന് പോകാൻ പോകുന്നത്. സോ റൂതി ഇവിടെ എന്തൊക്കെയാണ് മണപ്പിച്ച് നോക്കുവാണ്. റൂതി ഭയങ്കര എക്സൈറ്റഡ് ആണ് ശരിക്കും പറഞ്ഞാൽ കാട്ടിൽ പോകാൻ വേണ്ടിയിട്ട്. കണ്ടാ വിശന്നാ പുലി പുല്ലും തിന്നുമെന്ന് പറയില്ല, അതുകൊണ്ട് വിശന്നാ റൂതി പുല്ലും തിന്നും. He found a പൊത്ത് here. <laughs> It's a hole. It's mouse, mouse. Yeah. Ruthi ഭയങ്കര ഇന്റലിജന്റ് ആണ് കണ്ടോ. റൂതി മണപ്പിച്ച് എലിയുടെ ഹോള് കണ്ടുപിടിച്ച്. ഇവിടെ എല്ലാ ആൾക്കാർക്കും പെറ്റായിട്ടൊരു ഡോഗ് എന്തെങ്കിലും കാണും. ചിലപ്പോൾ ഡോഗായിരിക്കും, ചിലപ്പം ഒരു ക്യാറ്റായിരിക്കും. സോ അവരിതിനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സ്വന്തം കുട്ടികളെ കണക്കാണ് നോക്കുന്നത്. കാര്യം പലപ്പോഴും ഇതിനൊക്കെ പല അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ലക്ഷങ്ങൾ അവരിവിടെ ചിലവാക്കാറുണ്ട്. സോ നമ്മളിന്ന് പോകാൻ പോകുന്നത് ദേ ഈ കാണുന്ന അവിടെ ഒരു വഴിയുണ്ട്. ദാ ഇതുപോലെ ഈ ലേക്കിൻ്റെ സൈഡിൽ കൂടെ, ഈ സൈഡിൽ കൂടെ നമ്മൾ കയറി നമ്മൾ ദോ അങ്ങിൻ്റെ മുകളിൽ പോകും. സോ അവിടെ ആക്ച്വലി ഇതുപോലെ വേറൊരു തടാകം കൂടെ ഉണ്ട്. തടാകം ജർമ്മനിൽ തടാകത്തിന് പറയുന്ന സേ എന്നാണ് പറയുന്നത് തടാകത്തിന്. കടലിന് പറയുന്ന മീർ, അങ്ങനെയാണ് പറയുന്നത്. സോ നമ്മളിങ്ങനെ ഇതിൻ്റെ മുകളിൽ പോകും. അവിടെയും ഇതുപോലെ തന്നെ ഒരു തടാകമുണ്ട്, അല്ലെങ്കിൽ ഒരു ലേക്കുണ്ട്, ലേക്ക്. എൻ്റെ മക്കളെ, ഈ വെള്ളം കണ്ട കണ്ണീര് പോലെയാണ് കിടക്കുന്നത്. ഈ വെള്ളം നമുക്ക് ധൈര്യമായിട്ട് കോരി കുടിക്കാം. ഇതിൻ്റെ അകത്തുനിന്നുള്ള മീനെ പിടിച്ചിട്ടാണ് അവിടെ ഉള്ള അണ്ണന്മാരെ നമുക്ക് പൊരിച്ചു തരുന്നത്. എൻ്റെ പണി, ഇത് ഭയങ്കര ഫ്രീസിങ് ആണ് കേട്ടോ ഈ വാട്ടർ. ഇതിൻ്റെ അകത്തൊക്കെ ആൾക്കാർ ഇറങ്ങി കുളിക്കുന്നുണ്ട്. സോ ഇവിടെ നിന്നിട്ട് വഴി രണ്ട് രീതിയിലോട്ട് തിരിയും. അതായത് സബാത്തി ഹുത്ത എന്ന് പറഞ്ഞിട്ട് നമ്മളിപ്പോൾ പോയ റെസ്റ്റോറൻ്റ് ആണ്, അത് വേറൊരു റെസ്റ്റോറൻ്റ് ആണ്. സോ ഇതിനകത്ത് ഈ ക്രൈസ്ക്യോഗൽ, സിർബിറ്റ്സ്ക്യോഗൽ, അതായത് രണ്ട് ഇതാണ്. അതിൻ്റെ അകത്ത് സിർബിറ്റ്സ്ക്യോഗൽ എന്ന് പറയുന്നത് 2400 മീറ്റർ സമുദ്രനിരപ്പിൽ നിന്ന് ഹൈറ്റുള്ള ഒരു മൗണ്ടൻ ആണ്. സോ അവിടെ ഈ ഓസ്ട്രിയ എന്ന് പറയുന്ന രാജ്യത്തു നിന്നുള്ള ആൾക്കാർ മാത്രമല്ല ഈ എന്താണ് ഹൈക്കിങ്ങിന് വേണ്ടിയിട്ട് വരുന്നത്. ഒരുപാട് ആൾക്കാർ ജർമ്മനിയിൽ നിന്ന് വരും, അതുപോലെ സ്വിറ്റ്സർലാൻഡിൽ നിന്ന് വരും, അങ്ങനെ പല പല രാജ്യങ്ങളിൽ നിന്ന് വരും. കണ്ടില്ലേ, ഇവിടെ എല്ലാം കുറേ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ട്. സോ ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട്, ഭയങ്കര അടിപൊളിയാണ്. അപ്പോൾ ആ കാണുന്നതാണ് നമ്മൾ വന്ന് ഫുഡ് കഴിച്ച റെസ്റ്റോറൻറ്റ്. ഇവിടെ ആളുകൾക്ക് താമസിക്കാൻ പറ്റും. സോ ഇവിടെ ആൾക്കാർക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് ഒരു ദിവസത്തേക്ക് 80 യൂറോ ഒക്കെയാണ് ഇപ്പോഴത്തെ ഒരു ടൈമിലാവുന്നത്. സോ ഇത് മേ ബി ഇത് മാറും. ഈ കാണുന്നുണ്ടല്ലോ, ഇതിന് കോട്ടൺ ഗ്രാസ് എന്നാണ് ഇതിന് പറയുന്നത്. ഇത് ഈ ഒരു ടൈമിൽ ഒരുപാട് ഇവിടെയൊക്കെ കാണാൻ എന്താണ് ഇവിടെ എങ്ങൊക്കെ ഉണ്ട്. ഇവിടെ ആക്ച്വലി ഉണ്ടല്ലോ ഇതിൻ്റെ അകത്തുള്ള ഒരു നല്ല റിഫ്രഷിംഗ് ആണ് ഇവിടെ. പിന്നെ ഇവിടുത്തെ ഒരു ഇൻട്രസ്റ്റിംഗ് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കാണുന്ന ഫോറസ്റ്റുകളിൽ പലതും പ്രൈവറ്റ് ആയിട്ടുള്ള ഫോറസ്റ്റാണ്, എല്ലാം ഗവൺമെൻറ്റിൻ്റെ അല്ല. അത് ഭയങ്കര സംഭവമാണ് കേട്ടോ. ഇവിടെ ഒരുപാട് ആൾക്കാർ ഫോറസ്റ്റിൽ ഇതൊക്കെ വളർത്തും, മരം വളർത്തും. അതായത് ഈ ക്രിസ്മസിനൊക്കെ മരം വെട്ടി വിൽക്കാൻ വേണ്ടി, മരം എന്ന് പറഞ്ഞാൽ ആ ചെടിയില്ലേ, ആ ചെടിയൊക്കെ വെട്ടി വിൽക്കാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, ഈ കാണുന്ന ബ്ലൂബെറീസ് ആണ്. ഇത് വൈൽഡ് ബ്ലൂബെറി ആണ് കണ്ടോ. ഈ കാണുന്നത് ബ്ലൂബെറീസ് ആണ്. സോ ഞാൻ കുറേ ബ്ലൂബെറീസ് പറിച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ഇതിരിക്കുന്നതെന്ന്. ഇതാണ് ബ്ലൂബെറി. ഈ കാണുന്നുണ്ടല്ലേ, കണ്ടില്ലേ, ഞാൻ കുറേ blueberries. It's a wild blueberry actually. Hello, servus.
Indien, du?
Yeah, ich komme aus Indien. Ich wohne in Kerala. Kerala, it's ein kleine Stadt. Nicht Stadt, it's a state. Yeah. <laughs> Okay, bye. Ciao. Tschüss. Ciao, ciao. So ഞാൻ അവരുടെ അടുത്ത് എന്തൊക്കെയാ പറഞ്ഞു ഗൈസ്. ഞാനിങ്ങനെ തിരിച്ച് വീണ്ടും മുകളിലേക്ക് കയറി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, ഇത് കുത്തനെ കിടക്കുന്നതാണ്. നമ്മളാണ്ടോ ഏകദേശം ഇത്രയും കയറി വന്നിട്ടുണ്ട്. നമ്മളിനിയും കയറി പോവുകയാണ്. സോ അങ്ങനെ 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 നമ്മൾ നടന്ന് നടന്ന് ഏകദേശം നമ്മൾ അടുത്ത വാലി എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെയൊക്കെ ബ്ലൂബെറീസ് ആണ്, ഫുള്ള് ബ്ലൂബെറീസ് ആണ്. വാവ്, പെട്ടെന്ന് ഈ കയറി വന്നപ്പോഴേ ഒരക്ഷയില്ല കേട്ടോ. എൻ്റെ മോനെ എന്ത് രസമാണ് നോക്കി, ഒരു സ്വർഗം പോലല്ലേ, വൻ പൊളി.
Okay.
വാ, അവിടെ കണ്ടോ, അവിടെ നിന്നൊരു പുഴ ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട് ഈ കാണുന്ന മൗണ്ടനിൽ നിന്ന്. ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ്. കണ്ടില്ലേ, എനിക്ക് ഇങ്ങനെ കാണിച്ച് കാണിച്ചൊന്നും ഇതിൻ്റെ സൗന്ദര്യം പറയാൻ പറ്റൂല. പക്ഷെ വൻ പൊള്ളി ഒരു സ്ഥലമാണിത്. ഈ വെള്ളമൊക്കെ കണ്ടില്ലേ, ഭയങ്കര കണ്ണാടി പോലെ കിടക്കുന്ന കേട്ടോ. ഇവിടെ ഇങ്ങനെ താര, അതായത് നമ്മൾ റബ്ബറില്ലേ, റബ്ബറിൻ്റെ മുകളിൽ നിൽക്കുന്ന കണക്കാണ് ഈ ഒരു സ്ഥലം. ഇതിൻ്റെ അടിയിൽ ചെളിയായിരിക്കും, താന്നു പോവോ ദൈവം. റൂതിയാണ് നമ്മൾക്ക് വഴി കാണിച്ചു തരാൻ വേണ്ടി കൂടെ വരുന്നേ. റൂതിക്ക് എല്ലാ വഴികളും അറിയാം. അപ്പം പോണ കണ്ടോ.
കണ്ടോ, നമ്മൾ റൂതിയെ പിടിച്ചുകൊണ്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സാധനത്തിലാണ്. ഇതിൻ്റെ അകത്ത് നമുക്ക് അവനെ കുറച്ച് റിലീസ് ചെയ്തും വിടാം, വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ പിടിച്ച് ലോക്ക് ചെയ്യുകയും ചെയ്യാം. നമ്മൾ പോകുന്ന വഴിയിലൊരു ഒടിഞ്ഞു വീണ മരം കിടപ്പുണ്ട്. അതിന് നല്ല ഭംഗിയായിട്ട് ഇവിടെ നല്ല ഭംഗിയായിട്ടുണ്ട്. ഈ ഒടിഞ്ഞു വീണ മരം തന്നെ നല്ല ഭംഗിയാണ്. ജസ്റ്റ് കട്ട് ചെയ്തിട്ടാൽ തന്നെ നല്ല രസമാണ്. അതിൻ്റെ ടെക്സ്ചർ കണ്ടില്ലേ, എനിക്കൊന്ന് കുറേ പഴയതായിരിക്കും. അത്തം ഉണ്ടെങ്കിൽ ഇപ്പോൾ നോക്കിട്ടും ആ കാതൽ പോരാ. ഈ മരമായിരുന്നു തോന്നുന്നു കേട്ടോ അത്. ഈ പോകുന്ന വഴിയിൽ കണ്ടോ ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട്. നല്ല രസമുള്ള ഫ്ലവേഴ്സാണ് ഇതിൻ്റെ അകത്ത് എല്ലാത്തിലും ഉള്ളത്. നമ്മളവിടെ കാണുന്നൊരു സാധനം ഉണ്ടല്ലോ, നമ്മൾ ന്യൂസിലാൻഡിൻ്റെ പച്ച അടിക്കുന്ന സാധനം കയ്യിൽ. നമ്മുടെ നാട്ടിലങ്ങനെ വെച്ച് ഇതൊക്കെ ഫുള്ള് വീട്ടിൽ കൊണ്ട് നട്ടന ഈ ചെടികളൊക്കെ. ഈ ബ്ലൂബെറി ഉണ്ടല്ലോ, അത് രസമാണ്. എൻ്റെ എല്ലായിടത്തും ബ്ലൂബെറീസാണ്. റൂതിക്ക് വെള്ളം പേടിയാണ്, അതുകൊണ്ട് റൂതി വെള്ളത്തിൽ ചാടില്ല, സൈഡ് വരെ പോകത്തുള്ളൂ. പക്ഷെ അവൻ ഭയങ്കര രസമാണ് കേട്ടോ, ഇവനെല്ലാം അറിയാം. പക്ഷെ ജർമ്മനി പറയണം ശരിക്കും ഈ പെറ്റ് ഡോഗ്സ് ഒക്കെ ഉള്ള ആൾക്കാർക്ക് അറിയാം. അതായത് ഈ ഡോഗ്സിന് ഒരുപാട് വേർഡ്സ് മെമ്മറൈസ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. നമ്മൾ ചില സ്ഥിരമായിട്ട് പറയുന്ന കുറേ കാര്യങ്ങളില്ലേ, അത് അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. സോ അതുകൊണ്ട് അവരിപ്പോൾ ഈ നമ്മളവരെന്തെങ്കിലും സ്ഥിരം സ്ഥിരം അവരെ നോക്കുന്ന ഒരാളെ വിളിച്ചാൽ അവരുടെ സൗണ്ടൊക്കെ അതിന് ഭയങ്കരമായിട്ട് മെമ്മറൈസ് ചെയ്യാൻ പറ്റും. ഈ കാണുന്ന പ്ലാന്റ് ഉണ്ടല്ലോ, ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അവിടെയൊക്കെ ഉണ്ട്. അതായത് നല്ല വാട്ടർ ഉള്ള സ്ഥലമാണ്, നല്ല നനഞ്ഞ മണ്ണാണെന്നുണ്ടെങ്കിൽ അവിടെ ഈ പ്ലാന്റ് ഉറപ്പായിട്ടും കാണും. അപ്പോൾ ഇങ്ങനെ പോണ്ടെന്നും ഇല്ലാത്ത സ്ഥലങ്ങളിൽ വെള്ളം ഉണ്ട് എന്ന് അറിയാൻ വേണ്ടിയിട്ട് പണ്ടത്തുള്ള ആൾക്കാരൊക്കെ മനസ്സിലാക്കിയിരുന്ന ഈ ഒരു സാധനമൊക്കെ നോക്കിയിട്ടാണ്. നമ്മൾ ആക്ച്വലി ഇപ്പോൾ ഈ ഒരു ലേക്കിനൊരു വട്ടം അടിക്കാൻ പോവാണ്. ദാ ഇവിടെ ഒരു അടിപൊളി ഒരു സംഭവം ഉണ്ട് കേട്ടാ.
Das Teich ist gebaut, ja, natürlich.
oh,
Die Steine hat wer aufgestellt.
was ist das?
Wow.
Someone is here?
Somebody died. No, not here, but it's a memorial because he liked the place.
Memory. ഓ, അതായത് ഇത് ആരോ മരിച്ചിട്ടേ അവർക്ക് ഇഷ്ടമുള്ള സ്ഥലമായിരുന്നു ഇത്.
Rudi.
ആ ആളിന് വേണ്ടിയിട്ട് ഇവിടെ കൊണ്ട് വെച്ചതാണ്. എന്തൊക്കെയാണ് ഈ കൊച്ചു ഓസ്ട്രിയ നടക്കുന്നത്? പക്ഷേ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് സ്വർഗം തന്നെ. ദാണ്ട കാട്ടിൽ കയറുക, ബ്ലൂബെറി പറിക്കുക, കഴിക്കുക. അടിപൊളി. കണ്ട ബ്ലൂബെറീസ്. യാ, ബ്ലൂബെറി അടിപൊളി ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അതായത് ബ്ലൂബെറിയൊക്കെ സ്ഥിരമായിട്ട് കഴിച്ചാണ്ടല്ലോ ഭയങ്കര യങ്ങായിട്ടിരിക്കും. എൻ്റെ സൗന്ദര്യത്തിൻ്റെ രഹസ്യം ഉണ്ടല്ലോ, ഇനി മുതൽ ബ്ലൂബെറിയാണ്, ബ്ലൂബെറി.
കപ്പലിൻ്റെ ഉണ്ടെന്നൊക്കെ ഞാൻ ബ്ലൂബെറി കൊണ്ട് നടങ്ങ ഇപ്പൊ തൊണ്ടക്കുരിയും ചത്തന. ഈ കാണുന്ന പ്ലാന്റിൽ ഇതിൻ്റെ പേരാണ് മവർ പെഫർ. അതായത് മവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വോൾ, പെഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പെപ്പറില്ലേ, പെപ്പർ. ഇതിന് നല്ല പെപ്പറിൻ്റെ മണം ഉണ്ടോ നോക്കട്ടെ. പെപ്പറിൻ്റെ മണമൊന്നുമില്ല. പിന്നെ അവന്മാർ എന്തിനാ ഈ പെപ്പറിൻ്റെ ഇതിട്ട് വെച്ചേക്കുന്നത്? ഇതിന് മവർ പെപ്പറിന് പെപ്പറിൻ്റെ മണമൊന്നുമില്ല, സാധാ എന്തോ ഒരു പ്ലാന്റാണ്, പക്ഷെ ഭയങ്കര ബ്യൂട്ടിഫുൾ. ഈ കാണുന്ന വെള്ളമില്ലേ, ഈ കാണുന്ന വെള്ളം എല്ലാം വരുന്നത് ഈ മുകളിൽ കാണുന്ന മൗണ്ടനില്ലേ, ആ മൗണ്ടൻ്റെ അകത്തു നിന്നാണ്. അവിടെ ഈ നമ്മൾ ഈ കണ്ടില്ലേ, ഇതാ ഇതുപോലൊരു ലേക്ക് ഇതിൻ്റെ മുകളിലുണ്ട്. സോ ആ കാണുന്ന സ്ഥലത്തു നിന്നാണ് ഈ വെള്ളം ഫുള്ള് വരുന്നത്. ഇങ്ങനെയുണ്ട്, പൊളിയല്ലേ? ഈ കാണുന്നുണ്ടല്ലേ, ഭയങ്കര രസമാണ്. കാരണം ഞാനീ നടക്കുന്ന സ്ഥലമുണ്ടല്ലോ, ഈ നടക്കുന്ന സ്ഥലം ഭയങ്കര വെറ്റാണ്. അതായത് ഞാൻ ഈ സ്ഥലം കാണുന്നുണ്ടോ, ഇത് ഞാനിവിടെ ചവിട്ടുന്നില്ലേ, ഞാനീ ചവിട്ടുന്ന സ്ഥലം ഇങ്ങനെ താന്നോണ്ടിരിക്കുകയാണ്. കാര്യം അതിൻ്റെ അടിയിൽ ചെളിയൊന്നുമല്ല, ഇതുണ്ടോ വെള്ളം. ഞാനിങ്ങനെ ഇതിങ്ങനെ കവർ ചെയ്ത് വേണം പോവാൻ. സോ ഈ കാണുന്നുണ്ടോ, ഇത് ക്രാൻബെറി ആണ്. പക്ഷെ ഇത് മെച്ചുവേർഡ് ആയിട്ടില്ല, റെഡി ആയിട്ടില്ല. സോ ഞാനത് കണ്ടോ, it's cranberry, പക്ഷെ they are not matured.
No, you can try them. They are sour.
Yeah, okay.
<laughs>
<laughs> So ഇവിടെ കുറേ ബെറീസ് ഉണ്ട് കേട്ടോ ഈ ഒരു വാലിയിൽ. എന്താണ് ഈ സാധനം ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. സാർ നല്ല പുളിപ്പ്, നല്ല നെല്ലിക്കയില്ലേ, നെല്ലിക്ക പോലെ ഉണ്ട്. ഇത് കണ്ടോ, ഇതൊരു മെത്ത കണക്കുണ്ട്. So I can sleep here. എനിക്ക് വന്ന് ഇവിടെ കിടന്ന് ഉറങ്ങാം, കാര്യം നല്ല കുഷ്യനുണ്ട്. ആ കാണുന്ന ഒരു മൗണ്ടൻ റെസ്ക്യൂവിൻ്റെ ഒരു കുഞ്ഞ് ഒരു ബിൽഡിംഗ് ആണ്. സോ അതിൻ്റെ അകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആരെങ്കിലും മൗണ്ടനിൽ എന്തെങ്കിലുമൊക്കെ അപകടമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ റെസ്ക്യൂ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംഭവമാണ്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വരുന്ന സമയത്ത് മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് വെള്ളം. അതായത് വെള്ളം എപ്പോഴും നമ്മൾ സ്റ്റോർ ചെയ്തേക്കണം. കാര്യം നമുക്കറിയത്തില്ല വഴിയേറ്റിപ്പോ എന്തെങ്കിലും പറ്റിപ്പോകുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. പിന്നെ അടുത്തുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത്യാവശ്യം നമുക്ക് ചോക്ലേറ്റ് അങ്ങനെയുള്ള സാധനങ്ങൾ ഒന്ന് പെട്ടുപോയി കഴിഞ്ഞാലും നമുക്ക് സർവൈവ് ചെയ്യാനുള്ള സംഭവങ്ങൾ നമ്മളെ കയ്യിൽ വേണം. അങ്ങനെ കുറച്ച് അത്യാവശ്യം സർവൈവ് ചെയ്യാനുള്ള സാധനങ്ങളെല്ലാം നമ്മൾ എടുത്തുകൊണ്ട് വേണം ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഹൈക്കിങ്ങിന് പോകുമ്പം ഇറങ്ങേണ്ടത്. പിന്നെ വെള്ളം നമ്മൾ ഇന്ന സ്ഥലത്താണ് പോണതെന്ന് അറിഞ്ഞാൽ ചില സ്ഥലങ്ങളൊക്കെ വെള്ളം കാണും. സോ അത് ആൾക്കാർക്ക് അറിയാം എവിടെയാണ് വെള്ളം ഉള്ളതെന്ന്. സോ അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് വെള്ളം നിറയാനും ഈ വെള്ളം എല്ലാം നല്ല കുടിക്കാൻ പറ്റുന്ന വെള്ളമാണ്. കണ്ടോ, അടിപൊളിയാണ് ഇവിടെ. ഈ കാണുന്നത് ഓസ്ട്രിയൻ ഫ്ലാഗ് ആണ്. പക്ഷേ ഈ ഫ്ലാഗ് ഇതിപ്പോൾ ഇവിടെ ചെയ്തേക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കണ്ട ഇതിലേക്കൂടെ ഹൈക്ക് ചെയ്ത് പോകുന്ന ആൾക്കാരുണ്ടല്ലോ മൗണ്ടൻസിലോട്ട്. അപ്പോൾ അവർ പോകുന്നത് കറക്റ്റ് വഴിയാണ് എന്ന് സൂചിപ്പിക്കുന്ന ബോർഡാണിത്. നമ്മളിപ്പോൾ കറക്റ്റ് വഴിയിലാണ്, നമുക്ക് വഴി തെറ്റൂലായിരിക്കും. എനിക്ക് നമ്മുടെ ഡോറ പോകുന്ന കണക്കാണ് തോന്നുന്നത് കാട്ടിക്കൂടെ. ഇത് കാണാമല്ലോ. അതുപോലെ തന്നെ അടുത്തതോ അങ്ങുണ്ട് വേറെ സൈൻ ബോർഡ്. ശരിക്കും പറഞ്ഞാൽ ഇത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും നമുക്ക് വഴിയൊക്കെ കാണാൻ പറ്റും. പക്ഷേ ഈ മഞ്ഞ് കാലമാകുമ്പോൾ, അതായത് വിൻ്ററൊക്കെ ആവുന്ന സമയത്ത് ഇവിടെ തേങ്ങ കാണാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു സൈൻ ബോർഡ് നോക്കി നോക്കി വേണം ആൾക്കാർ പോകാൻ വേണ്ടിയിട്ട്. ആ പുള്ളിക്കാരൻ കണ്ട അവിടെ നിന്ന് വെള്ളം ഫില്ല് ചെയ്തിട്ട് പുള്ളി പോവുക അതിൻ്റെ മണ്ടയിലോട്ട്, ഇതിൻ്റെ മണ്ടയിൽ വലിഞ്ഞു പിടിച്ച് കയറാൻ. ഈ കാണുന്നത് മൗണ്ടൻസിലോട്ട് കയറി പോകുന്ന സമയത്ത് പല സ്ഥലങ്ങളിലും കാണാൻ പറ്റും. ഇതൊരു സൈൻ ബോർഡാണ്. സൈൻ ബോർഡ് എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഉണ്ടോ ഈ സിർബിറ്റ്സ്കോഗൽ എന്ന് പറയുന്നതാണ് ഇവിടുത്തെ ഏറ്റവും ഹൈറ്റുള്ള മൗണ്ടൻ. സോ അവിടെ പോകണമെന്നുണ്ടെങ്കിൽ ഏകദേശം 2 മണിക്കൂർ നമ്മൾ ഇവിടെ നിന്ന് നടക്കുകയാണെന്നുണ്ടെങ്കിൽ 2 മണിക്കൂർ കൊണ്ടാണ് നമ്മൾ അവിടെ എത്തുന്നത്. അതായത് നമുക്ക് ഈ സിർബിറ്റ്സ്കോഗൽ എന്ന് പറയുന്ന മൗണ്ടൻ കാണാൻ പറ്റില്ല. നമ്മൾ ഇതുവഴി ഇങ്ങനെ പോയി നമ്മൾ ആ കാണുന്നുണ്ട് ആ ഒരു 2 മലയുടെ നടുക്കൂടെ ഒരു ഇതുണ്ടല്ലോ, ആ വഴി കൂടെ നമ്മൾ അപ്പുറത്ത് പോകണം. നമുക്ക് അതിൻ്റെ അപ്പുറത്ത് പോയാൽ മാത്രമേ ഇത് നമുക്ക് വിസിബിൾ ആവത്തുള്ളൂ. അപ്പം അവിടെ അത് ഭയങ്കര ഒരു വലിയൊരു മൗണ്ടനാണ്. സോ പിന്നെ അടുത്തുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന മൗണ്ടനിലെ, നമ്മുടെ ഈ തൊട്ട് ഫ്രണ്ടിൽ കാണുന്ന മൗണ്ടൻ, അതിൻ്റെ പേരാണ് ക്രൈസ്കോഗൽ. അതായത് ഇതിൻ്റെ അകത്തോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഏകദേശം നമ്മളിവിടെ നിന്ന് 2 മണിക്കൂറോളം നമ്മളിവിടെ നിന്ന് ഇങ്ങനെ, ഇതാണ് അതിലോട്ട് പോകാനുള്ള വഴി, ഇതിലേക്കൂടെ ഇങ്ങനെ പോയി ഇങ്ങനെ കയറി നമ്മൾ അതിൻ്റെ മുകളിലെത്തുക. ഇതിൻ്റെ മുകളിൽ എല്ലായിടത്തും ഒരു ക്രോസ് ഉണ്ട്. അതായത് ക്രോസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ടോപ്പ്, അതിൻ്റെ ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള ആ ഒരു പോയിന്റിനെയാണ് ആ ഒരു ക്രോസ് എന്ന് പറയുന്നത്. സോ നമ്മൾ തിരിച്ചിറങ്ങി പോകാനുള്ള വഴിയാണ്. ഇങ്ങനെ തിരിച്ച് നമ്മൾ ഇറങ്ങി പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു 4.5 മണിക്കൂർ ഹൈക്കിങ് ചെയ്യണം. അതായത് നമ്മളിങ്ങനെ 4.5 മണിക്കൂർ താഴോട്ട് ഇറങ്ങി പോയാലേ നമ്മൾ എവിടെ നിന്നാണോ കയറി വന്നാൽ അവിടെ എത്തത്തുള്ളൂ. കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ എന്തെങ്കിലും അപകടങ്ങളൊക്കെ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരെയൊക്കെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പേസാണിത്. സോ കണ്ടില്ലേ, അവിടെ ആൾക്കാരൊക്കെ കുളിക്കുന്നുണ്ട്. ഇതിനകത്ത് ഇറങ്ങി കുളിക്കാം കേട്ടോ. ഇത് നല്ല ഡീപ്പാണ് സെൻറ്ററിലൊക്കെ, പക്ഷേ സൈഡിലൊന്നും അത്ര വലിയ ഡെപ്ത് ഇല്ല. ഇതൊക്കെ കൂടുതലും നമ്മുടെ ഈ മഞ്ഞുകാലമാകുമ്പോഴായിരിക്കും ഇവർക്ക് ഉപയോഗപ്പെടുന്നത്. സോ ഗൈസ്, നമ്മളിനി തിരിച്ചിറങ്ങി പോകാൻ പോവാണ്. കണ്ടില്ലേ, ഏതാണ്ട് ആ കാണുന്നതാണ് നമ്മൾ നേരത്തെ പോയ റെസ്റ്റോറൻറ്റ്. ഓ, എല്ലായിടത്തും ബ്ലൂബെറിയാണ് കേട്ടോ. മോനെ കണ്ടോ, ഇവിടെ എല്ലായിടത്തും ബ്ലൂബെറി ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ ഈ ബ്ലൂബെറി തിന്ന് മിക്കവാറും ഭയങ്കര യങ്ങാവുന്നാണ് തോന്നുന്നത്. കണ്ടോ ബ്ലൂബെറീസ്. ഈ മഞ്ഞുകാലമാവുന്ന സമയത്ത് ഇവിടെ മൊത്തം സ്നോ ആയിരിക്കും. ഈ കാണുന്ന ഫുൾ ഇങ്ങനെ സ്നോ ആയിട്ട് ഇങ്ങനെ കവർ ചെയ്യും, ഒന്നും കാണാൻ പറ്റില്ല. സോ അന്നേരം ഇവിടെ സ്കീയിങ്ങിന് വരും. സോ ഇവിടെ നിന്ന് തെന്നി ഒരു ഒറ്റ പോക്കാ താഴോട്ട്. ഞാൻ ആ മഞ്ഞുകാലൊക്കെ ആകുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അതായത് ഇവിടെ ഇങ്ങനെ പാറ ഒന്നും കാണത്തില്ല, ഫുള്ള് സ്നോ ആയിരിക്കും. എല്ലാം ഒരേ ലെവലിൽ ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ ചരിഞ്ഞ് കിടക്കും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി.
ഇവിടെ കണ്ടില്ലേ, ഇവിടെ വേറെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിൽ കിടക്കുന്നില്ല, നല്ല രസമുണ്ട്. സോ ഇത് നേച്ചർ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമാണ്, ഒരു ഗ്രൂപ്പാണ്. അതായത് അത് നെറ്റൂർ ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ നേച്ചർ ഫ്രണ്ട്സ് എന്നാണ്. പിന്നെ അടുത്തൊരു ആൽപ്പൻ ഫെറൈൻ എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പും കൂടെ ഉണ്ട് ഇവിടെ. സോ അവരാണ് ഇവിടെയുള്ള ഈ വഴികളൊക്കെ ഇല്ലേ, ഈ വഴികളിലൊക്കെ ഈ പറഞ്ഞ സൈൻ ബോർഡ് വെക്കുന്നത്, അതുപോലെ തന്നെ ഇവിടുത്തെ വഴികളൊക്കെ ക്ലിയർ ആണോ നോക്കുന്നത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. ഒരു NGO പോലെയാണ് ആക്ച്വലി ഇത്. സോ ഈ കാണുന്നത് അവരുടെ ഒരു ഹ്യുത്തയാണ്. ഹ്യുത്ത എന്ന് പറഞ്ഞാൽ ഹട്ടെന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞില്ലേ, വിൻ്റർ ആവുന്ന സമയത്ത് ഇവിടെ ഫുള്ള് സ്നോ ആയിരിക്കും. ഇവിടെ ഫുള്ള് സ്നോ ഉണ്ട്, കവറാവും. കവറായിട്ട് പിന്നെ അടിപൊളിയായിരിക്കും ഇവിടെ എല്ലാം കാണാൻ. ഈ ലേക്കെല്ലാം ഫ്രീസ് ആവും. ഈ നിൽക്കുന്ന മാമൻ വരെ ഫ്രീസായി പോവും. അങ്ങനത്തെ സെറ്റപ്പാണ് ഇവിടെ.
Excuse me. <laughs> You speak Tamil?
Yeah, I speak Tamil.
Yeah.
Yeah, actually, I am not speaking Tamil.
I got it.
Now I am speaking Malayalam.
Yeah, Malayalam.
It's an
It was Malayalam. I was not sure.
Oh, do you know?
Yes.
Have you been Kerala or India?
India, Tamil Nadu, a long time.
Tamil Nadu. Oh.
Yeah.
Do you know Tamil?
Yes, little bit.
Little bit.
Only for listening.
Little <laughs> speak.
<laughs> I cannot speak it. It's so fast. <laughs>
<laughs>
My tongue is like breaking bone. <laughs> No, no, but yeah.
Wow, super. Yeah.
I listened and I thought, oh, but it's Malayalam, of course.
<laughs> It's Malayalam. It's a Tamil Nadu and Kerala.
Yeah.
It's very near states.
Yeah, I know Kerala.
Yeah, and we people.
I like it so much. Yeah.
Oh, super.
From where you are?
Actually, in exactly, I'm from Kollam.
Exactly. Yeah.
Kollam, it's a place. It's Kollam.
Kollam.
Do you know Kollam?
Yes, yeah.
<laughs> Wow.
I know the south quite well.
Wow.
<laughs> So it's funny to meet here.
Super.
Yeah.
Oh, so of course.
<laughs>
Are you from Austria?
I'm from Vienna. Yes, yeah.
Vienna. Wow. But you know Kollam.
I know Kollam, yes.
ദേ എവിടെ കണ്ടോ ഫ്ലവേഴ്സ് ഇങ്ങനെ നിറഞ്ഞിരിക്കുന്ന, നമ്മുടെ നീലക്കുറിഞ്ഞി പൂത്ത് നിൽക്കുന്ന കണക്കില്ലേ, അടിപൊളി. ഇനി ഇത് നീലക്കുറിഞ്ഞിയാണോ? ഇവിടെ നിന്ന് മൗണ്ടനിൽ നിന്നുള്ള വരുന്ന വെള്ളം ഈ ലേക്കിൽ നിന്ന് ഓവർഫ്ലോ ആയിട്ട് വീണ്ടും താഴോട്ട് പോവുക. കണ്ടില്ലേ, ഈ വെള്ളം ഫുള്ള് വരുന്ന ഈ കാണുന്ന മൗണ്ടൈൻസിൽ നിന്നാണ്. സോ ഗൈസ്, അത്രയേ ഉള്ളൂ സംഭവം. സോ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടിക്കോ. അടിപൊളി വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ബൈ, thank you.